ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഞാൻ മഴയുണ്ട്, ഏത്തവാഴയ്ക്കൊക്കെ താങ്ങ് കൊടുക്കാനുള്ള ഒരു പരിപാടി, അല്ലെങ്കിൽ വാഴ കാറ്റത്തോടി നല്ല കാറ്റല്ലേ, അതിനുവേണ്ടി ഞാൻ കുറച്ച് പഴയ GI pipe മേടിച്ചായിരുന്നു. ഒരു പന്തൽ പണിക്കാരൻ്റെ GI pipe ഇത്. അത് മേടിച്ചിട്ട് മുറിച്ച് വാഴയ്ക്ക് താങ്ങാൽ കൊടുക്കാനുള്ള പരിപാടിക്കാണ്. അത് മുറിക്കാനുള്ള തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുക. അത് സെൻറ്റർ ചെയ്ത് സെൻറ്റർ നോക്കാൻ, സെൻറ്റർ നോക്കി കട്ട് ചെയ്യണം. ഒരു ബാലൻസ് ചെയ്ത് നോക്കാം. അളന്നെടുക്കുന്ന ഇപ്പം പെട്ടെന്ന് പരിപാടി നടക്കുന്നില്ല. സെൻറ്റർ നമ്മുടെ കയ്യിലൊരു ബാലൻസ് നോക്കിയിട്ട് കട്ട് ചെയ്യും. ലൂസായി. ഇത് ലൂസാണ്.
അപ്പോൾ നാലെണ്ണം ഒരേ അളവിൽ മാർക്ക് ചെയ്യുക, മാർക്ക് ചെയ്തിട്ട് മുറിക്കുക. അങ്ങനെ പൈപ്പുകളെല്ലാം കട്ട് ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ മഴയാണ്, നമുക്ക് ഇവിടെ ഇട്ട് അടിക്കാൻ പറ്റത്തില്ല. ഇവിടെ ഷെഡുണ്ട്, വർക്ക് ഏരിയ, അവിടോട്ട് എല്ലാം മാറ്റിയിട്ട് എല്ലാം അവിടെ ഇട്ട് പെയിൻ്റ് അടിക്കണം.
അങ്ങനെ കമ്പിയെല്ലാം പെയിന്റ് അടിച്ച്, ഇത്രയും ഇവിടെ വെച്ച് പെയിന്റ് അടിച്ച്, മഴയായിട്ട് അകത്തിട്ട് പെയിന്റ് അടിച്ച്, ബാക്കിയാണ് ഇവിടെ ഇട്ട് പെയിന്റ് അടിച്ചത്. 10-30 വാഴയ്ക്കുള്ള നമ്മൾ പെയിന്റ് അടിച്ച് സെറ്റാക്കി. പഴയ കമ്പി ആക്രിക്കടയിൽ നിന്ന് എടുത്തായിരുന്നു. ഒരു മുക്കാലിഞ്ചും ഒരു ഇഞ്ച് ട്യൂബായിരുന്നു, ട്യൂബല്ല പൈപ്പ്. അതെടുത്ത് പെയിന്റ് അടിച്ച് സെറ്റാക്കി. നമ്മളത് വാഴയ്ക്ക് പിടിപ്പിക്കാൻ പോവാം. പിടിപ്പിക്ക് നമ്മൾ ക്യാപ്പ് എടുത്ത് പിടിപ്പിക്കണം. പൈപ്പ് എടുത്തിട്ട് നമുക്ക് രണ്ട് സൈഡിലായിട്ട് കെട്ടാന്ന് വിചാരിച്ച. ഹോളടിച്ചട്ടെ. പിന്നെ ഹൈറ്റ് കൂടുതലുണ്ടേ. ഈ ചുവന്ന വാഴയ്ക്കൊരു പ്രശ്നമുണ്ട്, ഭയങ്കര ഹൈറ്റാണ്. ഹൈറ്റിൽ ഇത് അടിച്ച് താത്ത് കുഴിയാക്കിട്ടെടുക്കും. പൈപ്പ് എടുത്തോണ്ട് സെറ്റാക്കി ഉള്ളോട്ടങ്ങ് ഇറക്കി വെച്ചാൽ മതി. ബലത്തെ ദിവ കത്തിങ്ങെടുത്തേ. കടയിൽ നിന്ന് സാധനം വരുന്ന കയറെടുത്തിട്ടുണ്ട്. നമുക്ക് കയറ് മേടിക്കണ്ട, കയറ് ലാഭിക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ട്. രണ്ടോടെ ഇങ്ങനെ കെട്ടി സെറ്റാക്കണം. വാഴക്കൊരു മറിയാതിരിക്കാനുള്ള ഒരു വഴിയാണിത്. അല്ലെങ്കിൽ കാറ്റിന് സാധനം എല്ലാം കൂടെ അടിച്ചെന്റെ പാടുന്നു. നമ്മൾ കഷ്ടപ്പെട്ടൊക്കെ വെറുതെ. ഭയങ്കര കാറ്റാ, ഭയങ്കര. ഇന്നലെ ഉച്ചയ്ക്കൊക്കെ ഭയങ്കര കാറ്റ്. ഇന്നലെ ഉച്ചയ്ക്കൊക്കെ നമ്മൾ മേളിൽ മൂന്നിടത്തായിട്ട് ഇങ്ങനെ കെട്ടുക. ഇത് ഏണിപ്പിടി. ഏണി താന്നു പൊതിഞ്ഞു. മുകളിലോട് കിട്ടുക സ്ട്രോങ് ആകത്തുള്ളൂ. അതുകൊണ്ട് മുകളിലോട് നമ്മൾ കെട്ടണം. മണ്ട ഒടിഞ്ഞു പോകാതിരിക്കാനേ കാറ്റത്തെ. സ്ട്രോങ് ആയിട്ട് കെട്ടി അവിടെ നിന്നോളും. ഇനി ഇടയ്ക്കൊരു കെട്ടോടെ കൊടുക്കുക. മൂന്ന് കെട്ട് കെട്ടി നിർത്താമെങ്കിൽ അവിടെ നിന്നോളും. പൊതിഞ്ഞു വന്നു പൊക്കി കുത്ത. മണ്ണിളക്കി എടുക്കുന്നുണ്ട്, ഭയങ്കര പാടാ. ചൂണ്ട് നീക്കി പൊക്കി നീക്കി. നമ്മളാദ്യം പൈപ്പേലൊന്ന് കൊരുത്തിട്ട് വേണം കേട്ടോ. വാഴ കെട്ടാതെ വാഴത്തെ പൈപ്പെ കൊരുത്ത് കൊണ്ടുവന്നിട്ട് ഈ പൈപ്പേലും കൊരുത്ത് ഇതിൻ്റെ പൈപ്പേലും കൊരുക്കുക. പിടുത്തം അതേ കിടന്നു. എന്നിട്ട് പൈപ്പിൻ്റെ അവിടെ തന്നെ കെട്ടി സെറ്റാക്കുക. അത് മൊത്തത്തിൽ കെട്ടോടെ കിട്ടും.
മറിയാതിരിക്കാനുള്ള സ്ട്രോങ് വഴിയാണ്. നമുക്കങ്ങനെ അടുത്തൊരു വാഴയും കൂടെ കെട്ടാം. അടുത്തൊരു വാഴയ്ക്കൂടെ കെട്ടുക. പിടിച്ചു. സ്ട്രോങ് ആയിട്ട് കെട്ടില്ലേ, ഭയങ്കര കാറ്റാ. ചെല്ലിയുടെ പരിപാടിയുണ്ട്. അതിന് ലോഷൻ കൂടെ ഒഴിക്കാം, അത് കെട്ടിട്ടൊഴിക്കുക. അങ്ങനെ നമ്മുടെ മൂന്നെണ്ണം ഇപ്പം നമ്മുടെ രണ്ടെണ്ണം കെട്ടി. ഇനി ബാക്കിയുള്ള ഇങ്ങനെ കെട്ടാൻ അവിടെ എല്ലാം ഏത്തവാഴയൊക്കെ ഇങ്ങനെ കൊലച്ച് വന്നോണ്ടിരിക്കുക. അതുകൊണ്ട് അവിടെ ഇതിനെല്ലാം നമ്മളിനി കെട്ടാൻ പോവാ. കമ്പിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അവിടെ ചുമന്ന നമ്മൾ കെട്ടിയ പച്ച ചുവന്ന വാഴയാണ്. ചുവന്ന വാഴ മൂന്നാലെണ്ണം ഉണ്ട്, അതിന് കെട്ടിയ അത് വലുതായിട്ട് പെട്ടെന്ന് മാറി. അതുകൊണ്ട് ബാക്കിയുള്ള വാഴയ്ക്ക് നമ്മൾ കെട്ടാനുള്ള തയ്യാറെടുപ്പാണ്. എൻ്റെ വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവരും എൻ്റെ ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. Thank you.